Syro Malabar സഭ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ തർക്കത്തിൽ സഭാ നേതൃത്വത്തിനെതിരെ കത്തോലിക്ക കോൺഗ്രസ് സംഘടനയുടെ പേരിൽ ഒരു കത്ത് പ്രചരിക്കുന്നതായി സൂചന. സഭയെ അവഹേളിക്കുന്ന വ്യക്തികളെ വൈദിക സമിതിയിൽ ഉൾപ്പെടുത്തിയത് പ്രതിഷേധാർഹമാണെന്ന് കത്ത്. നിലവിലുള്ള കൂരിയായെ പിരിച്ചുവിടരുത് എന്നും ആവശ്യം. മാർ റാഫേൽ തട്ടിലിനും മാർ ജോസഫ് പാംപ്ലാനിക്കും കത്തയച്ചു. ഇതിന്റെ യാഥാർത്ഥ്യം എന്നുള്ളതിന് കത്തോലിക്ക കോൺഗ്രസ് സംഘടന തന്നെ നൽകിയ ഉത്തരം ഇങ്ങനെ: AKCCയുടെ ഔദ്യോഗിക ഫോറങ്ങളിൽ വേണ്ട വിധത്തിലുള്ള കൂടിയാലോചനകൾ നടത്താതെയും AKCCയുടെ ഡയറക്ടറോടോ സഭാ സംവിധാനങ്ങളോടോ ആലോചന നടത്താതെയും ചില തീരുമാനങ്ങൾ വന്നതായി സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ഈ വിശദീകരണക്കുറിപ്പ് ഇറക്കുന്നത്. അത്തരം പ്രചാരണങ്ങളിൽ നിന്നും AKCCയുടെ ഭാരവാഹികളും ബന്ധപ്പെട്ടവരും വിട്ടുനിൽക്കണമെന്നും അംഗങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഫെബ്രുവരി 17-ന് AKCCയുടെ നേതൃത്വത്തിൽ വിശ്വാസി സംഗമം തിരുവാങ്കുളം പള്ളിയിൽ വെച്ച് നടത്തുന്നു എന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്ത സത്യവിരുദ്ധമാണ്. AKCCയുടെ അതിരൂപത നേതൃത്വം അത്തരമൊരു തീരുമാനമെടുത്തിട്ടില്ല. അതിരൂപതയിലെ കുർബാന തർക്കത്തിൽ ഇടപെടുന്നതിന് AKCC തീരുമാനമെടുത്തിട്ടില്ല. അത്തരം വിഷയങ്ങൾ AKCCയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളുടെ ഭാഗവുമല്ല. അതിനാൽ അംഗങ്ങൾ അത്തരം പ്രതികരണങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വസ്തുത എന്തെന്നാൽ Francis Moolan president, Sebastian Chennekkadan general secretary, SI Thomas treasurer, Benny Antony Muttath global vice president, Baby Pottanani global working committee അംഗം. ഇവരുടെയൊന്നും അറിവ് കൂടാതെയാണ് ഇവരുടെ പേരുകൾ വെച്ച് ഈ ലെറ്റർ ഹെഡിൽ കത്തുകൾ പ്രചരിക്കുന്നത്. ഇതിനു പിന്നിൽ ആരാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് നിഴൽ പോലെ വ്യക്തമാണ്.